ജിഷിനും അനീഷും തമ്മിൽ ഇന്ന് ഒരു വഴക്ക് നടക്കുന്നുണ്ട്. വെസൽ ക്ലീനിങ്ങിനെ പറ്റിയിട്ടാണ് ഈ ഒരു വഴക്ക്. ജിഷിന് നോൺ വെജിന്റെ പ്ലേറ്റും അതും എല്ലാം കൂടെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ് ആകെ കൂടെ. അപ്പൊ അനീഷ് ആലോചിക്കണം എന്ത് ചെയ്യണം, ഈ ജിഷിനെ തന്നെ വെസൽ ടീമിൽ നിന്ന് പുറത്താക്കിയാലോ എന്നുള്ള ചിന്തയിലാണ്. ഇന്ന് ബി ബി അവാർഡ്സ് നടക്കാൻ പോവുകയാണ്. പണിപ്പുര ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജിസേലിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താണ് കാരണം എന്ന് പറയാം. അവർക്ക് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റി, എത്ര പോയിന്റ്സ് എടുക്കാൻ പറ്റി എന്നൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ മറ്റൊരു ചാനലുണ്ട്, രേവതി ടു പോയിന്റ് ഓ. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, റിയാക്ഷൻസ് ആണ് കൂടുതൽ ഇടുന്നത്, ബിഗ് ബോസിന്റെ സംബന്ധിച്ചിട്ടുള്ള റിയാക്ഷൻസ്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം കേട്ടോ, കാണണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിൻ്റെ ആ ലിങ്ക് ഞാൻ ഈ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ, ഓരോ വീഡിയോസിൻ്റെ. ഓക്കെ, അപ്പം ഇന്ന് ജിഷിൻ്റെ അനീഷിനും തമ്മിലൊരു വഴക്കുണ്ടായിരുന്നു. അത് മറ്റേ ആദിലയുടെയും അനീഷിനെയാണല്ലോ വെസൽ ക്യാപ്റ്റൻ ആക്കിയത്. അപ്പോൾ അനീഷ് പറഞ്ഞായിരുന്നു വെസൽ ക്യാപ്റ്റൻ ആക്കിയ ഉടനെ തന്നെ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും വന്ന് കഴുകാൻ പറഞ്ഞപ്പം കഴിവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ കഴുകിക്കോളാം എന്ന് ജിഷിൻ ആദിലയും, ഉച്ചയ്ക്ക് കഴുകാമെന്ന് ജിസേൽ, അങ്ങനെ ഒരു ഭയങ്കര. അപ്പോൾ എടാ ഇപ്പൊ വന്നൊന്ന് കഴുകാം, ഇപ്പൊ പാത്രങ്ങൾ കഴുകാം. അങ്ങനെ ജിസ അങ്ങനെ ആ ജിസേലും അനീഷും കൂടെ കുറേ പാത്രങ്ങൾ കഴുകി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജിഷിന് പറ്റുന്നില്ല കഴുകാൻ. അങ്ങനെ ഒരു വാക് വാക് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജിഷിൻ പറയുന്നു ഞാൻ നാളെ രാവിലെ കഴുകിക്കോളാം. അപ്പൊ ഇവിടെ ഒനിയിലും പറഞ്ഞു പറ്റത്തില്ല, നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം ക്ലിയർ ആയിട്ട് ഇവിടെ അനീഷ് അവർക്ക് ഇളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്ക്? ജിഷിനും ജിസേലും നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം പാത്രങ്ങളെ കഴുവണ്ട. അപ്പൊ അവർക്ക് ആ ദിവസം ഇളവുണ്ട്. എന്നിട്ടും വാശി പിടിക്കരുതേ ജിഷിനെ എന്ന് തന്നെയാണ് ഒനിൽ പറഞ്ഞത്. അപ്പൊ ജിഷിൻ പറയുന്നു ഇവിടെ പക പോക്കുകയാണെന്ന്, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അതൊന്നുമല്ല, ഇതൊക്കെ വെറുതെ തൊടു ന്യായങ്ങളാണ്. പിന്നെ ചിലപ്പം ചിലവർക്ക് നോൺ വെജ് പാത്രം കഴുകാൻ ബുദ്ധിമുട്ടുണ്ടാവും വെജുകാർക്ക്, അത് മറ്റുള്ളവർക്ക് കഴുകാം. പക്ഷെ എന്നാലും കുറച്ചൊക്കെ നമ്മൾ ഈ നോൺ വെജ് പാത്രം ഉണ്ടാക്കിയതൊക്കെ, നോൺ വെജ് അവിടെ എന്നൊന്നിരിക്കുന്ന ആഴ്ചയിൽ ഒരിക്കൽ ചിലവർ ചിക്കനോ മട്ടണോ ഉണ്ടാക്കും, അല്ലാണ്ട് എന്തോന്നും അവിടെ എത്ര കിട്ടുന്ന എല്ലാം വെജ് തന്നെയാണ് അവിടെ കഴിക്കുന്ന മൊത്തം. അപ്പോൾ അത് ആ പാത്രം വേണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുക്കുക, ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകുക, അത്രയേ ഉള്ളൂ. ഇത് ഒരു കുറേ പിടിവാശി പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ പണിപ്പുര ടാസ്ക് നടന്നു കേട്ടോ. അതിൽ ബി ബി ഹോട്ടൽ ടാസ്കിൽ സ്റ്റാർ ലഭിച്ച എല്ലാവർക്കും പങ്കെടുക്കാം. പക്ഷേ ജിസേലിന് പങ്കെടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജിസേല് ക്യാപ്റ്റൻസി തിരഞ്ഞെടുത്തു. അപ്പോൾ അവിടെ അക്ബർ പറയുന്നുണ്ടായിരുന്നു കയ്യിലിരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിൽ ഇരുന്നത് പോവുകയും ചെയ്തു, ഒന്നും കിട്ടിയില്ല. ചുരുക്കം പറഞ്ഞാൽ ഇരുപത്തെട്ട് സ്റ്റാറാണ് അവർക്കുള്ളത്. പോയവരുടെ സ്റ്റാറൊന്നും കണക്ക് കൂട്ടില്ല. എല്ലാവർക്കും കയറാം. മൂന്ന് മിനിറ്റാണ് സമയം പടിപ്പുരയിൽ കയറി എടുത്തിട്ട് വരാനുള്ളത്. പക്ഷേ മുപ്പത് സെക്കൻഡ് കുറയ്ക്കുകയാണ് കേട്ടോ അതിനകത്ത് നിന്ന്. എന്തെന്ന് വെച്ചാൽ റിയാസിന് സീക്രട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് മുപ്പത് സെക്കൻഡ് ഇനി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് കൂടെ കൂട്ടി കൊടുക്കുമായിരുന്നു, അറിയില്ല. എന്തായാലും മുപ്പത് സെക്കൻഡും കൂടെ കുറച്ച് കൊടുക്കുകയാണ്. രണ്ട് പോയിന്റ് മുപ്പത് സെക്കൻഡിൽ അവർ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് വരണം. അപ്പോൾ എല്ലാം നിസ്സാരം പത്ത് സെക്കൻഡ് പോയിട്ട് ഇവിടെ വന്നേക്കണം. പിന്നെയാണ് ഒരു രണ്ടര മിനിറ്റ്, രണ്ട് പോയിന്റ് മുപ്പത് സെക്കൻഡ്, രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ്, അതൊക്കെ വലിയ സമയം, വലിയ കാര്യമേ അല്ല, നിസ്സാര സമയമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്തത്.
അപ്പം ജിസേൽ വിചാരിച്ചത് ഒരു സെക്കൻഡ്, ഒരു മിനിറ്റിൽ നൂറ് സെക്കൻഡ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇല്ല, ടു പോയിന്റ് സെവൻറ്റി സെക്കൻഡ്സ് ഉണ്ട്, ടു പോയിന്റ് സെവൻറ്റി സെക്കൻഡ്സ് ഉണ്ട്. അല്ല ജിസേലെ, ടു പോയിന്റ് തേർട്ടി സെക്കൻഡ്സ് ആണുള്ളത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് പണിപ്പുരയ്ക്കകത്ത് കയറാൻ വേണ്ടിയിട്ട്. ബസറടിക്കുന്നു. മാ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറൂലേ, അതുപോലെ ഓരോരുത്തരും പതുക്കെ പതുക്കെ കയറി എടുക്കുന്നു. ജിഷിൻ അവിടെ പോയി ഇങ്ങനെ കിടക്കണു, നമ്മുടെ നിവിൻ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുന്നു. അവസാനം വലിച്ചഴച്ചോണ്ടൊക്കെ ഒരു കാര്യം ടൈമുണ്ടല്ലോ, ആ ടൈമുണ്ട്. അപ്പം ഷാനവാസ് ജിഷിനെ, നമ്മുടെ നിവിനെ വലിച്ചഴച്ചോണ്ട് പോകുന്നു, ജിഷിനെ വലിച്ചഴയ്ക്കുന്നു. അങ്ങനെ ഇവർക്ക് മുട്ട, പതിനാറ് പേർക്കുള്ള മുട്ട. ഇവർക്ക് ഇത്തവണ മുട്ടയൊന്നും ഇല്ലടാ, കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നു. മുട്ട, മട്ടൺ, പാല്, പനീർ, ഇത്രയാണ് അവർക്ക് എടുക്കാൻ സാധിച്ചത്. ഇനി അടുത്ത ബി ബി അവാർഡ്സ് നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇത് ഇത് ബുക്ക്ലെറ്റ് ഇത് ഫില്ല് ചെയ്യണമല്ലോ, ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. അത് ഫില്ല് ചെയ്ത് എല്ലാവരും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർ റെഡിയാവാൻ വേണ്ടി പോകും. അതിനൊരു രണ്ട് മണിക്കൂർ എടുക്കും റെഡിയാവാൻ. ഏറ്റവും കൂടുതൽ റെഡിയാവാൻ സമയം എടുക്കുന്ന ടീംസാണ് നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസിലെ ആൾക്കാർ കേട്ടോ. അത് ശരിയായിക്കോളും. അത് ടാസ്ക് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് അതങ്ങനെ ആയിപ്പോയത്, അങ്ങനെ ആയിപ്പോയത്. അത് ബിഗ് ബോസിൽ പോയിട്ട് അവർ പണ്ടത്തെ ബിഗ് ബോസൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ടാസ്ക്കാണ്. രാവിലെ എട്ട് മണിക്ക് മോർണിംഗ് ആക്ടിവിറ്റി വരും. പത്ത് പതിനൊന്ന് മണിക്ക് നമ്മുടെ എന്താണ് എട്ട് മണി കഴിഞ്ഞ് എട്ടര ആകുമ്പോൾ ഒരു മോർണിംഗ് ആക്ടിവിറ്റി വരും. പതിനൊന്ന് മണിയാകുമ്പോൾ വീക്ക്ലി ടാസ്ക് വരും. ഒരു ഡെയിലി ടാസ്ക് ഉണ്ടാവും, ജയിൽ ടാസ്ക് ഉണ്ടാവും, ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടാവും, എന്നും ഡെയിലി ടാസ്ക് ഉണ്ടാവും, ഒരുവിധം എല്ലാ ദിവസവും സ്പോൺസേഡ് ടാസ്കുകൾ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇവർ പെട്ടെന്ന് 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 ഒരു ദിവസം കുറേ എൻഗേജ്മെന്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഓ ഒന്ന് റെഡിയാവാൻ പറഞ്ഞാൽ നാലഞ്ച് മണിക്കൂർ എടുക്കും. ഓണത്തിനൊക്കെ ഏഴ് മണിക്ക് റെഡിയായി, ഏഴ് മണി തൊട്ട് എത്ര മണിക്കൂറായിരുന്നു. ഒന്ന് ഒന്ന് ജസ്റ്റ് സാരി ഉടുത്തൊന്ന് മേക്കപ്പ് ചെയ്യാനായിരുന്നു. ഇന്നും ഇത്രയും സമയം. അപ്പം ഇവർ കുറച്ച് ലേറ്റ് ആവും. ഇനിയിപ്പം ബി ബി അവാർഡ് നൈറ്റ് ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും അവാർഡ് കിട്ടാൻ പോകുന്നെന്നുള്ളത്, കാത്തിരുന്ന് കാണാം. അപ്പം എന്തായിരുന്നാലും എൻ്റെ മറ്റേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.